കാർന്ന് തിന്നുന്നവനെ കാരണവരെന്ന് വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും കാരണവരാ. പക്ഷേ കാർന്ന് തിന്നാൻ ചോറ് കിട്ടുന്നില്ല. ഈ ചോറിന് അരിക്കൊക്കെ ഒരു മത്തങ്ങയുടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെ കൊക്കോക്കായുടെ വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ കാർന്ന് കാർന്ന് തിന്നായിരുന്നു. ഇത് കണ്ടില്ലേ? എടാ അനിയാ, നീ ആ മുകളിൽ വന്ന് കുത്തിയിരിക്കാതെ ഇങ്ങോട്ടിറങ്ങി വാടാ. നീ അവിടെ, നിനക്ക് അവിടെ കൊണ്ട് അതാ കാക്കച്ചി കൊണ്ട് വെച്ചല്ലേ ദോശ. അമ്പടാ കേമാ, കാക്കച്ചി കൊണ്ട് വെച്ച ദോശ നീ എടുത്തു. ആ മിടുക്കൻ. നിനക്ക് അവിടെയൊക്കെ നിന്നൊക്കെ കിട്ടും. അടിയനല്ലേ നീയാ? അല്ലെങ്കിൽ നീ എവിടെയോട്ട് വന്നിപ്പം ചോറ് പെറുക്കി തിന്നിയല്ലേ? അവിടെ കാക്കച്ചി സൂക്ഷിച്ച് വെച്ച് തിരിച്ചു പോകുമ്പോൾ തിന്നായിരുന്നല്ലോ. ഉണ്ടോ, ഞാൻ പ്ലേറ്റിൽ നിന്ന് കഴിക്കുക. എന്നോടൊപ്പം കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ആ നീ വേഗം വാ, ഞാൻ വരുന്നേ. വേഗം വാടാ പോട്ടാ, പ്ലേറ്റിൽ നിന്ന് നമുക്കൊപ്പം കഴിക്കാം. ഓ, അങ്ങനെ എനിക്ക് ഒപ്പത്തിനൊപ്പം കഴിക്കണമെന്നൊന്നുമില്ല. നീ എൻ്റെ ചേട്ടനല്ലേ? എന്നാലും നീ എൻ്റെ ചേട്ടനല്ലേ? ഓ, ഇപ്പം ഇനി നമ്മൾ രണ്ടുപേരും കൂടെ കുച്ചിപ്പുടി കളിക്കാം അവിടെ. അങ്ങനെ ചാടിക്കളിച്ച് തിന്നുന്നത് എങ്ങനെയാ? അമ്പടാ ചേട്ടാ, അമ്പടാ കേമൻ ചേട്ടാ. അങ്ങനെ ഒരു പാത്രത്തിൽ നിന്നുണ്ടും ഒരുമിച്ചുറങ്ങിയും കഴിയുന്നവരല്ലേ നമ്മൾ. അതാണ് നമ്മുടെ തീറ്റ ശൈലി. ഒരു പാത്രത്തിൽ നിന്നുണ്ണുക. എടാ, ആ ചോറെല്ലാം തട്ടിക്കളഞ്ഞാൽ പിന്നെ നമ്മൾ അതൊന്നും വെറുക്കണ്ടേടാ. നിനക്ക് പൊത്തിയുണ്ടോടാ? വെറുതെയാണോ നിന്നെ കഴുതേന്നൊക്കെ വിളിക്കുന്നത്? എന്നിട്ട് നീ അത് ഓടി. നിനക്ക് പിന്നെ ശകലം തിന്നാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ കളിക്കാൻ തട്ടിക്കളയാം. ഞാൻ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നിട്ട് തീറ്റി വന്നിട്ട് ഒരു കഥ പറഞ്ഞതാ. പിന്നെ നിനക്ക് കഥ പറഞ്ഞു തരുമല്ലോ എൻ്റെ പണി. അണ്ണാൻ്റെ പുറത്തെ വരെയുള്ള കഥയല്ലേ എന്നും ചേട്ടൻ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് ഈ ലോകത്ത് എന്തെല്ലാം കഥയുണ്ട് അണ്ണാൻ്റെ കഥയൊക്കെ ഒന്നും പറഞ്ഞു തരാറില്ലല്ലോ. പിന്നെ ലോകത്തുള്ള കഥ മുഴുവൻ നിന്നോട് പറഞ്ഞു തരാമെന്ന് എനിക്ക് എന്താ ദേഷ്യമെന്ന് പറഞ്ഞില്ലേ? ഞാൻ നിൻ്റെ ചേട്ടനല്ലേടാ. ഞാൻ എന്നെ പറയുന്നത് നീ കേട്ടിട്ടുണ്ടോടാ? ചേട്ടൻ അവിടുന്ന് പ്ലേറ്റ് വന്ന് ഞാൻ നിലത്ത് നിന്ന് തിന്നുന്നു. ഓ, എനിക്ക് എഴുന്നേറ്റ് നിന്ന് തിന്നാനറിയാം, ചോറെടുത്ത് തിന്നാൻ. ചേട്ടന് പാത്രത്തിൽ നിന്നൊക്കെ നോക്കി തിന്നും, അണ്ണാർക്കണ്ണം കരണ്ട് കരണ്ടും തിന്നും. ഞാൻ അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഇരുന്ന് തിന്നെ ചേട്ടാ. പിന്നെ നീ വേണോ എന്നെ പഠിപ്പിക്കാൻ തിന്നാൻ? നീ ഒന്നും പഠിപ്പിക്കണ്ടടാ. ഓ, ആരാ ചേട്ടനെ പഠിപ്പിക്കാൻ വരുന്നത്? ആര് പഠിപ്പിച്ചാലും ചേട്ടൻ പഠിക്കൂല.
ഉണ്ടോ? ഇങ്ങനെ തിന്നേണ്ടതല്ലേ അണ്ണാറക്കണ്ണന്മാർ ഓരോന്നോരോന്നെടുത്തെടുത്ത്. എന്നിട്ട് ചേട്ടനോ ഒരു പ്ലേറ്റിൽ നിന്ന് കമ്മി കമ്മി തീറ്റി.